ഇവിടെ ഇപ്പൊ ഈ കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലവുമായി ബന്ധപ്പെട്ടിട്ട് ചില അവകാശവാദങ്ങൾ മുന്നോട്ട് വന്നിരിക്കുകയാണ് ബി ജെ പി എന്ന ഈ പാർട്ടിയുടെ അടുത്ത് നിന്ന്. അപ്പൊ അത് എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. കാരണം ഇത് പരിശോധിക്കേണ്ടത് വളരെ സുപ്രധാനമായ ഒരു സംഗതിയാണ്. കാരണം ഇവർ പറയുന്നത് ഇവർ ഓൾറെഡി തട്ടിപ്പ് നടത്തിയിട്ടാണോ ഇത് പറയുന്നത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം സെറ്റപ്പ് ചെയ്തതിന് ശേഷം അത് അറിയാവുന്നത് കൊണ്ടാണോ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നതാണ് നമ്മൾ ഗൗരവപൂർവ്വമായിട്ട് തന്നെ ചിന്തിക്കേണ്ടത്. അതെന്താണ് ഇവർ ബി ജെ പിക്കാർ പറയുന്നത് എന്ന് വെച്ചാൽ, ഇപ്പോ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നില്ല, ഇതിനെക്കുറിച്ച് പറയാണ്. എന്താണ് പറയുന്നത് എന്ന് നമുക്കൊന്ന് വാർത്തയിൽ കൂടെ വായിച്ചു നോക്കാം. അതിൽ ഈ ബി ജെ പിക്കാരുടെ അവകാശവാദം ഇങ്ങനെയാണ്: സുരേഷ് ഗോപിക്ക് നാല് ലക്ഷം വോട്ട് കിട്ടും, രാജീവ് ചന്ദ്രശേഖറിന് മൂന്ന് ലക്ഷത്തി അറുപതിനായിരം വോട്ട് കിട്ടും, തിരുവനന്തപുരത്തും തൃശൂരിലും താമര വിരിയുമെന്ന് ബി ജെ പി വിലയിരുത്തൽ, ആറ്റിങ്ങലിലും പത്തനംതിട്ടയിലും അട്ടിമറിക്ക് പ്രതീക്ഷ, ആലപ്പുഴയിലും വോട്ട് കൂടും, പാലക്കാടും അത്ഭുതം സംഭവിക്കാം, വോട്ട് വിഹിതം ഇരുപത് ശതമാനമാകും, അക്കൗണ്ട് തുറക്കുമെന്ന് ബി ജെ പിയും എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ആത്മവിശ്വാസപൂർണമായ ഒരു വാർത്തയാണ്. അതാണെങ്കിലും മറുനാടൻ മലയാളി നല്ല മസാല ചേർത്ത് പുറത്തേക്ക് വിട്ടിട്ടുമുണ്ട്. അപ്പൊ അങ്ങനെ ആ വാർത്ത തുടരുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ മൂന്ന് ലക്ഷത്തി പതിനാറായിരം വോട്ട് നേടിയ തിരുവനന്തപുരത്ത് ഇത്തവണ മൂന്ന് ലക്ഷത്തി അറുപതിനായിരം വോട്ട് നേടി കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ വിജയിക്കും. രണ്ടാം സ്ഥാനത്ത് ശശി തരൂർ ആയിരിക്കും. ആ കോൺഗ്രസ്സുകാരൊക്കെ രണ്ടാം സ്ഥാനത്തായി. ജയത്തിന് അടിത്തറയാകുന്ന ലീഡ് നേമത്ത് ഇരുപതിനായിരം വോട്ട് കിട്ടുത്ര അവിടെ. വട്ടിയൂർക്കാവിൽ പതിനയ്യായിരം വോട്ട് കിട്ടുന്ന പറയുന്നത്. കഴക്കൂട്ടത്ത് എട്ടായിരം വോട്ട്, തിരുവനന്തപുരം സിറ്റിയിൽ അയ്യായിരം വോട്ട് എന്നിങ്ങനെ ആയിരിക്കും എന്നാണ് പറയുന്നത്. പാറശാലയിൽ രണ്ടാം സ്ഥാനത്തെത്തും. കോവളത്തും നെയ്യാറ്റിൻകരയിലും മൂന്നാമത് തന്നെയെങ്കിലും വലിയ മുന്നേറ്റം ഉണ്ടാകുമെന്ന വലിയ ആത്മവിശ്വാസത്തിലാണ് ബി ജെ പി ഉള്ളത് എന്നാണ് ഇവിടെ പറയുന്നത്. ഇനി തൃശ്ശൂർ, തൃശ്ശൂരിൽ എന്തായാലും സുരേഷ് ഗോപി വിജയിക്കുമെന്നാണ് വിലയിരുത്തൽ. കാരണം എന്താണ്? മോദി കല്യാണത്തിന് കൂടാൻ വേണ്ടി വന്നതാണല്ലോ സുരേഷ് ഗോപിയുടെ. അത് മാത്രമല്ല മോദി ഗ്യാരണ്ടി പറഞ്ഞതുമാണല്ലോ. അപ്പോ ആ ഒരു മണ്ഡലത്തില് വോട്ടിംഗ് മെഷീനൊക്കെ ഓൾറെഡി സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട് എന്നാണ് ഈ പറയുന്നത്. എന്നിട്ട് പറയാണ് ബി ജെ പിക്ക് നാല് ലക്ഷം വോട്ട് കിട്ടും എന്ന് വെച്ചാൽ സുരേഷ് ഗോപിക്ക് നാല് ലക്ഷം വോട്ട് കിട്ടും. മൂന്ന് ലക്ഷത്തി എൺപതിനായിരം വോട്ട് നേടി യു ഡി എഫ് ആയിരിക്കും രണ്ടാം സ്ഥാനത്ത്. ഓ, അവിടെ രണ്ടാം സ്ഥാനത്ത്. തൃശൂർ, മണലൂർ, ഇരിങ്ങാലക്കുട നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്തും നാട്ടികയിലും പുതുക്കാടും രണ്ടാം സ്ഥാനത്തും എത്തി വിജയത്തിന് അടിത്തറയിടുമെന്നാണ് കണക്കുകൂട്ടൽ എന്ന് പറഞ്ഞിട്ട് വാർത്ത വന്നിരിക്കുകയാണ്. ഒന്ന് ചിന്തിച്ചു നോക്കണം. മൂന്ന് സീറ്റേ മൂന്ന് എം പിമാർ ബി ജെ പിക്ക് ഉണ്ടാവും എന്നാണ് പറയുന്നത്. എന്താ ചെറിയ സ്വപ്നം എന്നല്ല, സ്വപ്നം കാണുമ്പോ ഇങ്ങനെ വേണം, വലിയ വലിയ സ്വപ്നം കാണണം. അല്ല പറയാൻ പറ്റില്ല കേട്ടോ. കാരണം എന്താ വെച്ചാല് ഈ വോട്ടിംഗ് മെഷീൻ, തെരഞ്ഞെടുപ്പ് യന്ത്രം, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതൊക്കെ അവരുടെ കയ്യിലാണല്ലോ. ഒന്നും പറയാൻ പറ്റില്ല. പക്ഷെ ഞാൻ പറയണ സത്യസന്ധമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പാണെങ്കിൽ കേരളത്തിൽ ഒരു സീറ്റ് പോലും ബി ജെ പിക്ക് കിട്ടില്ല എന്നത് നമുക്ക് ഗ്യാരണ്ടി. ഇത് മോദിയുടെ ഗ്യാരണ്ടി അല്ല, ഇത് ജനങ്ങളുടെ ഗ്യാരണ്ടിയാണ്. ജനങ്ങളുടെ ഗ്യാരണ്ടി പ്രകാരം തന്നെ പറയാൻ സാധിക്കും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്നിട്ട് ആ സ്ഥലത്താണ് ഇത്ര ലൂസായിട്ട് ഇത്ര കൂളായിട്ട് പറയുന്നത് രാജീവ് ചന്ദ്രശേഖർ ജയിക്കും, സുരേഷ് ഗോപി ജയിക്കും, പിന്നെ കെ സുരേന്ദ്രൻ ജയിക്കും, അങ്ങനെ എല്ലാവരും ജയിക്കും എന്നൊക്കെ പറയുന്നത്. ഇതൊക്കെ പറയുമ്പോ ഇത്രയെങ്കിലും ഉളുപ്പ് പറഞ്ഞ സാധനമൊക്കെ വേണ്ടേ? കേരളത്തിന്റെ കാര്യമാണല്ലോ ഈ പറയുന്നത്. ഒരിക്കലും ബി ജെ പി അക്കൗണ്ട് തുറക്കാത്തൊരു സംസ്ഥാനമാണ് കേരളം. അങ്ങനത്തെ ഒരു സംസ്ഥാനത്തിൽ കയറിയിട്ട് ഇതുപോലത്തെ കാര്യം പറയുമ്പോ അതിന് കൃത്യമായ ഒരു അഴിമതിയുടെ പിന്തുണ ഉണ്ടാവാം എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇതൊക്കെ പറയുന്നതിന്റെ അടിസ്ഥാനം എന്താന്ന് വെച്ചാൽ ഈ മോദി കൊടുത്ത ഗ്യാരണ്ടിയാണ്. മോദി ഗ്യാരണ്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ അമിത്ഷാ ഉറപ്പായിട്ടും വേണ്ട രീതിയിലുള്ള കുത്തിത്തിരിപ്പ് അഴിമതി നടത്തും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. അപ്പൊ ആ ആത്മവിശ്വാസത്തിലാണ് ഈ ബി ജെ പിക്കാർ, കേരളത്തിലുള്ള ബി ജെ പിക്കാർ ഈ ഗോദി മീഡിയകളെ പോലത്തെയുള്ള മീഡിയകളെ, മറുനാടൻ മലയാളി എന്ന് പറഞ്ഞാൽ തന്നെ അറിയില്ല, ഫുള്ള് കള്ളത്തരങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പൊ അങ്ങനത്തെ മീഡിയകളെ ഉപയോഗിച്ചിട്ടും മാതൃഭൂമി, മലയാള മനോരമ ഇങ്ങനത്തെ പത്രങ്ങളെ ഉപയോഗിച്ചും കൊണ്ടുമാണ് ഇതുപോലത്തെ കാര്യങ്ങൾ പറയുന്നത്. അപ്പൊ ഇത് എന്തുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത് എന്ന് നിങ്ങൾ സംശയിക്കും. അത് മറ്റൊന്നുമല്ല, ഇനി ഈ ജൂൺ നാലാം തീയതി വോട്ട് എണ്ണുന്ന സമയത്ത് ആ എണ്ണിയതും ഈ പറഞ്ഞതും ഒരേപോലെയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാം ഇത് അവിടുന്ന് മോദിയുടെയും അമിത്ഷായുടെ ഒക്കെ സെറ്റപ്പ് ഇവരെങ്ങനെയൊക്കെ മനസ്സിലാക്കിയിട്ടാണ് ഇത് പറയുന്നത് എന്നുള്ള കാര്യം. അതിന് വേണ്ടിയിട്ടാണ് പറഞ്ഞത്. നേരത്തെ കൂട്ടി പറഞ്ഞാൽ പിന്നെ പ്രശ്നമില്ലല്ലോ. നേരത്തെ കൂട്ടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ കണക്ക് കൂട്ടാം എത്ര വലിയ അഴിമതി തട്ടിപ്പാണ് നടന്നത് എന്നുള്ള കാര്യം. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഞാനിത് പങ്കുവെക്കുന്നത്. അപ്പൊ ഈ ഒരു വീഡിയോയിൽ ഈ ഒരു വിഷയം മാത്രമേ ഉള്ളൂ. അപ്പൊ ഇനി മറ്റൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നിർത്താണ്. എല്ലാവർക്കും എൻ്റെ ഒരു ബൈ ബൈ.